നമസ്കാരം. കാനഡ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരുപാട് ഇന്ത്യക്കാർ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. ധാരാളം മലയാളികളും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാരെ എല്ലാ കാലത്തും സ്വാഗതം ചെയ്തിരുന്ന ഒരു രാജ്യം തന്നെയാണ് കാനഡ. മാർക്ക് കാർണി വീണ്ടും ഇപ്പോൾ കാനഡയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ലിബറൽ പാർട്ടിക്ക് വലിയ ഭൂരിപക്ഷത്തോടുകൂടി തന്നെയാണ് വിജയം നേടാൻ കഴിഞ്ഞത്. ഇവിടെ മാർക്ക് കാർണിയുടെ വിജയം നമ്മളെല്ലാവരും ആഘോഷിക്കുമ്പോൾ അതിനേക്കാൾ ആഘോഷിക്കേണ്ട മറ്റൊന്നുണ്ട്. അത് jagmeet singh എന്ന ഒരു സിഖുകാരനായ അവിടുത്തെ രാഷ്ട്രീയ നേതാവിൻ്റേതാണ്. Jagmeet Singh New Democratic Party എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പരമാവധി ഖാലിസ്ഥാൻ വാദവും ഇന്ത്യ വിരുദ്ധ നിലപാടുകളും കൊണ്ട് ഏറെ കുപ്രസിദ്ധി നേടിയ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇയാൾ തരാതരം കണ്ടതുപോലെ ഇയാൾ തരാതരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി എന്നും അധികാരത്തിനൊപ്പം ചേർന്ന് നിൽക്കാനും അതുവഴി സ്വന്തമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ കാലം ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. കാനഡയിലുള്ള ഖാലിസ്ഥാൻ വാദികളുടെ ആസ്ഥാന ഗുരു എന്ന് തന്നെ ഇയാളെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അത്രത്തോളം സഹായമാണ് അവർക്ക് ഇയാൾ ചെയ്യുമായിരുന്നത്. തൊഴിലിൽ ഇയാളൊരു അഭിഭാഷകനായിരുന്നു. സാമാന്യ നല്ല കേസൊക്കെ ഉള്ള വക്കീൽ തന്നെയായിരുന്നു jagmeet singh. പക്ഷേ പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങിയതിന് ശേഷമാണ് ഇയാളുടെ തനി സ്വഭാവം എല്ലാവർക്കും മനസ്സിലായത്. പരമാവധി ഖാലിസ്ഥാൻ വാദികളെ പ്രോത്സാഹിപ്പിക്കുക, ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുക. ഇതിന് അയാൾക്കൊരു നല്ല കൂട്ടുകാരനെയും കിട്ടിയിരുന്നു, കാനഡയിൽ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ. രണ്ടുപേരും ഇന്ത്യ വിരോധികളായതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടുകെട്ട് പരമാവധി ഇന്ത്യ വിരുദ്ധ വേലകളിലേക്ക് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ പലപ്പോഴും പരസ്യപ്രസ്ഥാനം നടത്തുന്നത് ഇയാളുടെ രീതിയായിരുന്നു. ഒരിക്കൽ ഇയാൾ ഇന്ത്യയിലേക്ക് വരാൻ വിസ ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യ നിഷേധിച്ചതുപോലും ഇതിൻ്റെ പേരിലാണ്, ഇയാളുടെ ഈ ഒരു തീവ്ര നിലപാടുകളുടെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം പഞ്ചാബിൽ തീവ്രവാദത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുകയും പരമാവധി അവിടെ കൂട്ടക്കൊലകളും മറ്റും നടത്തുകയും ചെയ്ത ഭീകരനായിരുന്ന ഭിന്ദ്രൻവാലയായിരുന്നു ഇയാളുടെ ഒരു മാനസഗുരു എന്ന് വേണമെങ്കിൽ പറയാം. ഭിന്ദ്രൻവാലയെ പോലുള്ള ഒരു ഭീകരൻ്റെ ജന്മദിനവും ചരമദിനവും ഒക്കെ കാനഡയിൽ ആഘോഷിക്കുന്നതിന് നേതൃത്വം കൊടുത്തിരുന്ന ആൾ കൂടിയായിരുന്നു ഇയാൾ. എവിടെ പ്രസംഗിക്കാൻ അവസരം കിട്ടുമ്പോൾ അവിടെയെല്ലാം ഇയാൾ ഇന്ത്യക്കെതിരെ പ്രസംഗിക്കുന്നതായിരുന്നു jagmeet സിംഗിൻ്റെ പതിവ്. മാത്രമല്ല, സമ്പന്നനായ ഇയാൾ എപ്പോഴും ഗംഭീരമായ ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചാണ് എല്ലാ ചടങ്ങുകളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. കൂട്ടിന് ജസ്റ്റിൻ ട്രൂഡോയെ കൂടെ കിട്ടിയതോടെ പിന്നെ ഇയാളുടെ ശുക്രൻ തെളിയുകയായിരുന്നു. നിരന്തരമായി ട്രൂഡോയ്ക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എവിടെയെല്ലാം അന്താരാഷ്ട്ര വേദികളിൽ അവസരം കിട്ടുന്നുണ്ടോ അവിടെയെല്ലാം തന്നെ ഇയാൾ ഇന്ത്യക്കെതിരെ, ഇന്ത്യക്കാർക്കെതിരെ, ഇന്ത്യയിലെ ഭരണാധികാരികൾക്കെതിരെ ഒക്കെ തന്നെ നിരന്തരമായി ആരോപണങ്ങളും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നതായിരുന്നു ഇയാളുടെ പതിവ്. എല്ലാ കാലവും തനിക്ക് അധികാരത്തോടൊപ്പം തന്നെ നിൽക്കാം എന്ന് തന്നെയാണ് ഇയാൾ കരുതിയതും. പക്ഷേ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഇയാൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. നേരത്തെ ജയിച്ച മണ്ഡലത്തിൽ വെറും ഇരുപത്തേഴ് ശതമാനം വോട്ട് മാത്രം നേടി ഇയാൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഒടുവിൽ നിവർത്തികെട്ട് സ്വന്തം പാർട്ടിയിലെ അധ്യക്ഷ പദവിയും ഇയാൾ ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തോറ്റതിൽ കാര്യമില്ല, ഇതിലും ശക്തമായി ഞങ്ങൾ തിരിച്ചു വരുമെന്നൊക്കെ പതിവ് പല ആളുകളും തോൽക്കുന്ന സമയത്ത് പറയുന്നത് പോലെ ഇയാൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും കാനഡയിലെ ജനങ്ങൾ വിവരമുള്ളവരാണെന്ന് അവർ ഒന്നുകൂടി തെളിയിച്ചു. അവിടുത്തെ സിഖ് സമൂഹവും അവരെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ബലത്തിലാണ് ഇയാൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ പല വൃത്തികേടുകളും കാട്ടിക്കൂട്ടിയിരുന്നത്. ഏതായാലും അവരെല്ലാവരും ഒന്നടങ്കം നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഖാലിസ്ഥാൻ വാദം ഉന്നയിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തങ്ങൾക്ക് വേണ്ട എന്ന് അവിടുത്തെ വോട്ടർമാർ വിധി എഴുതിയോടുകൂടിയാണ് ഇയാളുടെ കഷ്ടകാലം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. കാനഡയിലെ പുതിയ പ്രധാനമന്ത്രിയാകട്ടെ വളരെ പ്രശസ്തനായ സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ് അദ്ദേഹം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയൊക്കെ തന്നെ ഗവർണറായിരുന്ന വലിയ സാമ്പത്തികകാര്യ വിദഗ്ധനൊക്കെ ആയ ഒരു വ്യക്തിയാണ്. അതുപോലുള്ളൊരു വ്യക്തി ഇയാളെപ്പോലുള്ള ഒരു ഖാലിസ്ഥാൻ വാദിയെ ഒരിക്കലും അംഗീകരിക്കുമെന്ന് നമുക്ക് കരുതാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഈ jagmeet singhിനെ പോലെയുള്ള ഖാലിസ്ഥാൻ വാദികൾക്ക് ഇനി കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ നിൽക്കക്കള്ളിയില്ലാതാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇയാൾക്ക് ഇനി ഇന്ത്യയിലേക്ക് വരാനും കഴിയുകയില്ല, അവിടെ തന്നെ താമസിക്കേണ്ടി വരും. ഇയാളുടെ രാഷ്ട്രീയ പാർട്ടി ഇനിയുള്ള ദിവസങ്ങളിൽ തീവ്രവാദം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിച്ച് ജനങ്ങൾ ആട്ടി ഓടിക്കും എന്നും കൂടെ ഉറപ്പുള്ള ഒരു അവസ്ഥയിൽ jagmeet singhിൻ്റെ രാഷ്ട്രീയ ഭാവിയും ഇതോടുകൂടി ഇല്ലാതാവുകയാണ്. ഏതായാലും അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇന്ന് ഇന്ത്യ തലയുയർത്തി പിടിച്ചു നിൽക്കുമ്പോൾ അതിനെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ഈ jagmeet singhിനെ പോലെയുള്ള തീവ്രവാദ അനുകൂലികളായ രാഷ്ട്രീയ നേതാക്കന്മാരെ ചവറ്റുകുട്ടയിൽ എറിയാൻ തന്നെയാണ് കാനഡ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. നമുക്ക് ഇക്കാര്യത്തിൽ കാനഡയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.